ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടായിരിക്കുകയാണ്. ഇന്നലെ തിരുവാഭരണ കമ്മീഷൻ അറസ്റ്റ് ചെയ്തു കെ എസ് ബൈജു. പക്ഷേ ഈ ബോർഡ് അംഗങ്ങളെ ആരെയും ഇതുവരെ അവർക്കെതിരെ ഒന്നും ഉണ്ടായിട്ടില്ല.
അതാണ് യഥാർത്ഥ കൊള്ളക്കാരെ സംരക്ഷിക്കുകയാണ് ഇവിടെ നടക്കുന്നത്. ബോർഡിന്റെ അനുവാദമില്ലാതെ ശബരിമലയിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ബോർഡ് പ്രസിഡന്റ്, അംഗങ്ങള് തുടങ്ങിയവർക്കെല്ലാം ഇതിനകത്ത് പങ്കുണ്ട്. അപ്പോൾ വലിയ മീനുകളെ സംരക്ഷിക്കാനും പരൽമീനുകളെ പിടിക്കാനുമുള്ള നടപടി അംഗീകരിക്കാൻ കഴിയില്ല. ഞങ്ങളിത് ആദ്യം മുതൽ പറഞ്ഞതാണ്. മൂന്ന് ദേവസ്വം ബോർഡുകൾക്ക് ഇതിനകത്ത് ഉത്തരവാദിത്തമുണ്ട്. ആ മൂന്ന് മന്ത്രിമാർക്ക് ഉത്തരവാദിത്തമുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണ വസ്തുക്കൾ അടിച്ചു മാറ്റിയത് അന്തർദേശീയ സ്വർണ്ണ കള്ളക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്ന് വരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞങ്ങൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടത്. യഥാർത്ഥ കുറ്റവാളികളെ കണ്ടുപിടിക്കണം. ഇതിനകത്തുണ്ടായിരുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ മറുപടി പറയണം, ദേവസ്വം ബോർഡ് അംഗങ്ങൾ മറുപടി പറയണം. കോടതി വിലക്കുണ്ടായിട്ട് പോലും ഇവിടെ സ്വർണം അടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഈ സ്വർണം മുഴുവൻ അടിച്ചുകൊണ്ട് പോയ നടപടികൾക്കെല്ലാം നേതൃത്വം കൊടുത്തത് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും അംഗങ്ങളുമാണ്. അവരെന്താ ചോദ്യം ചെയ്യാത്തത്? അവരെന്താ സംരക്ഷിക്കുന്നത്? അപ്പോൾ ഈ കള്ളക്കളി അവസാനിപ്പിക്കണം. ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥന്മാരെ മാത്രം പിടിച്ചത് കൊണ്ട് കാര്യമാകുന്നില്ല. യഥാർത്ഥ പ്രതികൾ ബോർഡ് പ്രസിഡന്റുമാരും അംഗങ്ങളുമാണ്. അവരെയാണ് അവരെ പറ്റിയാണ് അന്വേഷിക്കേണ്ടത്. ഇപ്പോഴത്തെ ബോർഡ് ഈ കള്ളക്കളിക്ക് മുഴുവൻ കൂട്ടുനിന്നു എന്നതും പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോഴത്തെ ബോർഡ് പ്രസിഡന്റ് അടക്കം മെമ്പർമാരടക്കം ഈ മോഷണത്തിൽ അവരുടെ പങ്ക് ഉണ്ട് എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അവരെന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? അപ്പോൾ ഇനിയും കൂടുതൽ കൂടുതൽ ചോദ്യം ചെയ്യൽ ഉണ്ടാകണം. യഥാർത്ഥ പ്രതികളെ കണ്ടെത്തണം. അതുവരെ ഞങ്ങളുടെ പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുണ്ടായത് അവരോടൊരു വിഷയം വേണു പറഞ്ഞിട്ടും ചികിത്സ നൽകിയില്ലെന്നാണ് വേണുവിന്റെ സമയം.
എന്താണ് നമ്മുടെ മെഡിക്കൽ കോളേജ്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആ കുറിപ്പ് ഞാൻ വായിച്ച നമ്മുടെ സത്യത്തിൽ നമുക്കൊക്കെ വലിയ പ്രയാസം തോന്നി. നായക്കുള്ള പരിഗണന പോലും എനിക്ക് നൽകിയില്ല എന്നൊരു രോഗി വിലപിക്കുകയാണ്. എന്താണ് ഈ നട നടക്കുന്നത്? മെഡിക്കൽ കോളേജുകളൊക്കെ അനാഥമാണ്. മെഡിക്കൽ കോളേജുകളുടെ സ്ഥിതി വളരെ ദയനീയമാണ്. നടന്നു പോകുന്ന രോഗി മൂക്കിൽ പഞ്ഞി വെച്ച് തിരിച്ചു വരുന്ന അവസ്ഥയാണ് പല മെഡിക്കൽ കോളേജിന്റെ സ്ഥിതി. അതാണ്. ഇതൊന്നും നോക്കാനും കാണാനും ആളില്ല. മെഡിക്കൽ വിദ്യാഭ്യാസ മേഖല പൂർണ്ണമായി തകർന്നിരിക്കുന്നു. സർക്കാർ കൊട്ടിഘോഷിക്കുന്ന പരിപാടികളല്ലാതെ യഥാർത്ഥത്തിൽ എന്താ നടക്കുന്നത്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലെയാണ് കേരളത്തിലെ മിക്ക മെഡിക്കൽ കോളേജ്. അവിടെയൊക്കെ രോഗികൾക്ക് ഒരു പരിഗണനയും കിട്ടുന്നില്ല. പണം കൊടുക്കുന്നവന് മാത്രം ചികിത്സ കൊടുക്കുന്ന മെഡിക്കൽ കോളേജുകളെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് അതിന് ഉത്തരവാദികളായ ആളുകളുടെ പേരിൽ നടപടി ഉണ്ടാകും.